പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ബീഹാറിൽ നിന്ന് വലിയ ബോംബുകളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. രാഷ്ട്രീയ ബോംബെ, ഹൈഡ്രജൻ ബോംബാണോ ഇന്ന് രാഹുൽ ഗാന്ധി പൊട്ടിക്കാൻ പോകുന്നത്? നമ്മൾ ബീഹാറിലേക്ക് പോവുകയാണ്. Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കും. നിന്ന് നിശബ്ദ പ്രചരണത്തിന്റെ സമയമാണ്. ആദ്യഘട്ടത്തിൽ വിധിയെഴുതുന്നത് നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളാണ്. മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ്, സാമ്രാട്ട് ചൗധരി, വിജയ്കുമാർ സിൻഹ, തേജ് പ്രതാപ് യാദവ് എന്നിവരാണ് ആദ്യഘട്ടത്തിലെ പ്രധാന സ്ഥാനാർത്ഥികൾ. ആദ്യഘട്ട വോട്ടെടുപ്പിൽ പരമാവധി സീറ്റുറപ്പിക്കാനാണ് മുന്നണികളുടെ ശ്രമം. അതേസമയം രാഹുൽ ഗാന്ധി ഇന്ന് നിർണായക വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ഇന്നലെ ഒ ബി സി സംവരണമടക്കമുള്ള വിഷയങ്ങൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നു. ഇന്ത്യൻ പ്രതിരോധ സേനയിലും ജാതി മേധാവിത്വമെന്നായിരുന്നു രാഹുലിന്റെ ആരോപണം. ആദിൽ പാലോടും പി ആർ സുനിലും ചേരുന്നുണ്ട് തത്സമയം ബീഹാറിൽ നിന്നും ഡൽഹിയിൽ നിന്നും. ആദ്യം ആദിൽ പാലോടിലേക്ക്. Adil Palode, very good morning Adil Palode. ബീഹാറിൽ ഇന്ന് പൊതുവെ അന്തരീക്ഷം തണുപ്പാണോ? പക്ഷേ രാഷ്ട്രീയം ഇന്നത്തെ ദിവസം ചൂട് പിടിച്ച് തിളച്ചു മറിയുമോ? പ്രത്യേകിച്ച് രണ്ട് കാര്യങ്ങൾ: നിശബ്ദ പ്രചരണത്തിന്റെ സമയം, ആദ്യഘട്ട വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി. നാളെ ഈ സമയം നമ്മൾ സംസാരിക്കുമ്പോൾ Bihar പോളിംഗ് ബൂത്തിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നേതാക്കളെല്ലാവരും ഉ- ഉഷാറായി നിശബ്ദ പ്രചരണത്തിലേക്ക് കടക്കുന്നു. ഒപ്പം രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനവും. എങ്ങനെയായിരിക്കും ഇന്ന് നിശബ്ദ പ്രചരണത്തിന്റെ ദിവസം ബീഹാറിൽ? Good morning.
Very good morning Arunkumar. ബീഹാറിൽ അല്പം ചൂട് കൂടി വരുന്നുണ്ട്, തണുപ്പ് മാറുന്നുണ്ട്. പക്ഷേ അരുൺ പറഞ്ഞതുപോലെ രാഷ്ട്രീയം തിളച്ചു മറിയുകയാണ്. പതിനെട്ട് ജില്ലകൾ, പട്നയടക്കം പതിനെട്ട് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിയൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അറുപത്തിയൊന്ന് സീറ്റും മഹാസഖ്യമാണ് നേടിയത് എന്ന കാര്യവുമുണ്ട്. പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ, സ്റ്റാർ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ കൂടി നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നു എന്നതാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടുള്ള തേജസ്വി യാദവ് രാഘോപൂരിൽ നിന്ന് മത്സരിക്കുന്നു. അദ്ദേഹത്തിന്റെ സഹോദരൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ തേജ് പ്രതാപ് യാദവ് പുതിയ പാർട്ടി രൂപീകരിച്ച് ജനശക്തി ജനതാദൾ എന്ന പാർട്ടി രൂപീകരിച്ച് മഹുവ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നു. ബി ജെ പിയുടെ രണ്ട് ഉപമുഖ്യമന്ത്രിമാർ സാമ്രാട്ട് ചൗധരിയും വിജയ് കുമാർ സിൻഹയും മത്സരിക്കുന്നു. അരുവത്തിൽ സ്റ്റാർ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ആദ്യഘട്ട ആദ്യഘട്ട വോട്ടെടുപ്പാണ് നാളെ നടക്കാൻ പോകുന്നത്. ഏതായാലും അരുൺ പറഞ്ഞതുപോലെ തന്നെ നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ്. പക്ഷേ അപ്പോഴും മറ്റ് മണ്ഡലങ്ങളിൽ അടുത്ത തവണ മത്സരം നടക്കേണ്ട, വോട്ടെടുപ്പ് നടക്കേണ്ട മണ്ഡലങ്ങളിലാണ് ഇപ്പോൾ നേതാക്കൾ ശ്രദ്ധ ഊന്നുന്നത്. പ്രിയങ്ക ഗാന്ധി ബീഹാറിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ജെ പി നദ്ദ ബീഹാറിലുണ്ട്. ഇരുപത്തിൽ നേതാക്കൾ കൂടുതൽ പേരെത്തി അടുത്ത ഘട്ടത്തിലേക്ക് കൂടി പ്രചരണങ്ങൾ കൂടുതൽ സജീവമാക്കുന്നതാണ് നമ്മൾ കാണുന്ന കാഴ്ച. ഇപ്പോൾ വരുന്ന അഭിപ്രായ സർവേകൾ അനുസരിച്ച് ബി ജെ പിക്ക് ഒരു മുൻതൂക്കമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ജൻസുരാജ് പാർട്ടി നേതാവ് പ്രശാന്ത് കിഷോർ സ്വന്തമായി സ്ഥാനാർത്ഥിയായി നിൽക്കുന്നില്ല, മത്സരിക്കുന്നില്ല എന്നതുകൂടി ബി ജെ പിക്ക് അനുകൂലമായേക്കും എന്ന രൂപത്തിലുള്ള സർവേകളും വരുന്നുണ്ട്. ഏതായാലും സർവേകളൊക്കെ ഫലം കാണുമോ എന്നറിയാം. വലിയ ആത്മവിശ്വാസത്തിലാണ് തേജസ്വി യാദവും മഹാസഖ്യവും. അതിനേക്കാൾ ആത്മവിശ്വാസത്തിൽ നരേന്ദ്രമോദിയും നിതീഷ് കുമാറും NDA യുടെ ഭാഗത്തുമുണ്ട്. എന്താകുമെന്നറിയാൻ ഇനിയും ഒരാഴ്ച കൂടി കാത്തിരിക്കേണ്ടി വരും. ഏതായാലും നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ് അരുൺ.
നമുക്കൊന്ന് പി ആർ സുനിലേക്ക് കൂടി പോയിട്ട് വരാം. ആദിൽ പാലോട്, ആദിൽ പാലോട് തുടരണം. P R Sunil, very good morning. P R Sunil, ബീഹാറിൽ ഇന്ന് രാഹുൽ ഗാന്ധി പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട്. ഹൈഡ്രജൻ ബോംബ് ആയിരിക്കാൻ സാധ്യതയുണ്ടോ, അതോ ഏതെങ്കിലും തരത്തിൽ വീര്യം കുറഞ്ഞ പടക്കമായിട്ട് മാറുമോ? പ്രത്യേകിച്ച് നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഇക്കുറി ബീഹാറിൽ ഒരുപാട് ഭൈമീ കാമുകന്മാരുണ്ടല്ലോ. പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ്, അറുപത്തിനാല് സീറ്റുകളിൽ മത്സരിക്കുന്ന അസദുദ്ദീൻ ഒവൈസി, പിന്നെ നമ്മുടെ മഹാസഖ്യവും NDA യും, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. ഇതിനിടയിലാണ് ഇന്നത്തെ നിർണായകമായ വാർത്താ സമ്മേളനം. എന്തെങ്കിലും പ്രതീക്ഷിക്കണോ P R Sunil?
Arun, good morning. ഏതായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് Congress ആസ്ഥാനത്താണ്. ഇവിടെയാണ് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം നടക്കാൻ പോകുന്നത്. രാഹുൽ ഗാന്ധി ചില വെളിപ്പെടുത്തലുകൾ നടത്തും, ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ചില കണക്കുകൾ പുറത്തുവിടും എന്നൊക്കെയാണ് Congress കേന്ദ്രങ്ങൾ നൽകുന്നത്. അതിനിയൊരു പക്ഷേ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടായിരിക്കുമോ, അതോ ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞ ഈ സംവരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരിക്കുമോ എന്നൊക്കെ അറിയാൻ നമുക്ക് കാത്തിരിക്കാം. ഇവിടെ നമുക്ക് കാണാം ഈ എ I C C ആസ്ഥാനത്തിന് മുന്നിൽ വോട്ട് ചോരിയുടെ വോട്ട് വോട്ടർ അധികാർ യാത്രയുടെ ബസ്സുകളൊക്കെ തന്നെ നിൽക്കുന്നത്. ഈ ബസ്സുകളിലാണ് രാഹുൽ ഗാന്ധി ബീഹാറിലൂടെ വോട്ടർ അധികാർ യാത്രയൊക്കെ തന്നെ നടത്തിയത്. അതിന്റെ ബസ്സുകളാണ് ഇപ്പോൾ എ I C C ആസ്ഥാനത്തിന് മുന്നിൽ കിടക്കുന്നത്. അപ്പോൾ ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണോ അതോ സംവരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണോ എന്നൊക്കെ അറിയാൻ കാത്തിരിക്കാം. കാരണം bihar എന്നത് തീർച്ചയായും സംവരണ വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അവിടെ ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞത് സൈന്യത്തിൽ പോലും പത്ത് ശതമാനം മേൽജാതിക്കാരാണ് സൈന്യത്തെ നിയന്ത്രിക്കുന്നത് എന്ന വലിയ ആരോപണമാണ് രാഹുൽ ഗാന്ധി ഇന്നലെ ഉയർത്തിയത്. തൊണ്ണൂറ് ശതമാനം വരുന്ന പിന്നാക്ക, ദളിത്, അതുപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സൈന്യത്തിൽ ഒരധികാരവുമില്ല, അവരൊരു അധികാര കേന്ദ്രവുമായി മാറുന്നില്ല, ഇതാണ് യാഥാർത്ഥ്യം എന്ന് രാഹുൽ ഗാന്ധി പറയുകയാണ്. അങ്ങനെ ബീഹാറിന്റെ മണ്ണിൽ ഒരു ജാതി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, പിന്നോക്ക വിഭാഗങ്ങൾ അവഗണിക്കപ്പെടുന്നു എന്നുള്ളൊരു വലിയ രാഷ്ട്രീയ ആരോപണം രാഹുൽ ഗാന്ധി ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ തുടർച്ചയായിരിക്കുമോ ഒരുപക്ഷെ ഇന്നത്തെ വാർത്താ സമ്മേളനം എന്നറിയാനും കാത്തിരിക്കാം. അതുകൊണ്ട് രാഷ്ട്രീയമായി വളരെ പ്രധാനപ്പെട്ടത് തന്നെയായിരിക്കും നാളെ bihar പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നൊരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനം. ഒരുപക്ഷെ പന്ത്രണ്ട് മണിക്കായിരിക്കും, അതല്ലെങ്കിൽ മൂന്ന് മണിക്കായിരിക്കും വാർത്താ സമ്മേളനം എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്.
Okay, thank you. ഞാൻ തിരികെ വരാം ഡൽഹിയിലെ വിശേഷങ്ങൾ ചോദിക്കാൻ പി ആർ സുനിലിനോട്. അപ്പോൾ ആദിൽ പാലോട് ഉഷാറായ കാര്യങ്ങൾ നടക്കട്ടെ. നിശബ്ദ പ്രചരണത്തിന്റെ ഓരോ നീക്കവും നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. മാത്രമല്ല തത്സമയം നമ്മൾ തിരു ഈ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിന്റെ വിവരങ്ങളും പ്രേക്ഷകരിലേക്ക് നൽകും. Thank you Adil Palode, thank you. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആദിൽ പാലോടും പി ആർ സുനിലുമാണ് നമുക്കൊപ്പം ചേർന്നത്. ഇക്കുറി ബീഹാറിൽ പോരാട്ടം കനക്കും കേട്ടാ. കാരണം അത് പ്രവചനാതീതമായി മാറുന്നുണ്ടെങ്കിലും ആദ്യഘട്ടത്തിലെ ചില സൂചനകൾ ഭരണകക്ഷിക്ക് NDA ക്ക് അനുകൂലമാണ്. BJP യുമായി ഒരിക്കലും സന്ധി ചെയ്യാത്ത RJDയും മഹാസഖ്യവും ഒരു ഭാഗത്ത്, BJP യുമായി സന്ധി ചെയ്തുകൊണ്ട് JDUവും മഹാ NDA സർക്കാരും NDA മുന്നണിയും ഒരു ഭാഗത്ത്, മറുഭാഗത്താവട്ടെ ഈ അസദുദ്ദീൻ ഒവൈസി മജ്ലിസ് പാർട്ടിയുടെ എത്ര വോട്ട് പിടിക്കുമെന്നുള്ളത് വളരെ നിർണായകമാണ്. പുള്ളി ഒരു സ്പോയിലർ ആവാനാണ് സാധ്യത. പിന്നുള്ളതാവട്ടെ ജൻസുരാജ് പാർട്ടി പ്രശാന്ത് കിഷോറിന്റെ ആ വോട്ട് ആരുടെ അക്കൗണ്ടിൽ നിന്ന് പോവും? അതും പ്രതിപക്ഷത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് പോയാൽ മഹാസഖ്യത്തിന് വിയർക്കേണ്ടി വരും. പക്ഷേ ഇന്ന് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം അതെന്ത് എന്നുള്ളതിന്റെ ആകാംക്ഷയിലാണ്. വാരണാസിയിലെ എന്തെങ്കിലും വോട്ട് വിവരമാണോ അതോ ബീഹാറിലെ മറ്റെന്തെങ്കിലും എസ് ഐ ആറുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണോ, വോട്ട് ചോരിയാണോ? കാത്തിരുന്ന് കാണാം.